കൊല്ലത്ത് നിന്നും വിവരങ്ങളുമായി ബി ശ്രീകുമാർ ചേരുന്നുണ്ട്. ശ്രീകുമാർ, കൊല്ലത്ത് നാളെയാണ് വോട്ടെടുപ്പ്, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ಕಾಣ್ತಾ ಇಲ್ಲ.
ശ്രീകുമാർ, കേൾക്കാമോ? കൊല്ലത്ത് നിന്നും ബി ശ്രീകുമാർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകുമാർ, കേൾക്കാമോ? ശ്രീകുമാർ, കൊല്ലത്ത് നാളെയാണ് വോട്ടെടുപ്പ്. വളരെ ശക്തമായ മത്സരം തന്നെയായിരിക്കും കൊല്ലം ജില്ലയിൽ നടക്കുക. എങ്ങനെയാണ് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അറുപത്തി എട്ട് ഗ്രാമപഞ്ചായത്തുകളിലേക്കും പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്കും നാല് നഗരസഭകളിലേക്കും കൊല്ലം കോർപ്പറേഷനിലേക്കും കൊല്ലം ജില്ലാ പഞ്ചായത്തും അടക്കം ഏതാണ്ട് എൺപത്തി അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് നാളെ തെരഞ്ഞെടുപ്പ് നടക്കുക. ഏതാണ്ട് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സീറ്റുകളിലാണ് മത്സരം നടക്കുക. അയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. ജില്ലയിൽ ഏതാണ്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തി നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. ഇതിനായി പതിമൂവായിരത്തി അൻപത്തി ആറ് പോളിംഗ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് സീറ്റുകളിലേക്കാണ് മത്സരങ്ങൾ നടക്കുക. എന്തായാലും വലിയ ആവേശമായിരുന്നു ഇന്നലത്തെ കൊട്ടിക്കലാശത്തോടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇന്ന് രാവിലെ തന്നെ പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചിരുന്നു. ഉച്ചയ്ക്ക് മുമ്പ് തന്നെ മിക്ക കേന്ദ്രങ്ങളിൽ നിന്നും പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്തു. അവരെല്ലാം പോളിംഗ് ബൂത്തുകളിലേക്ക് പോയിട്ടുണ്ട്. കൃത്യമായ മുന്നൊരുക്കങ്ങളോട് തന്നെയാണ് ജില്ലാ ഭരണകൂടം അതിന്റെ ക്രമീകരണങ്ങളെല്ലാം ഏർപ്പെടുത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. ഏതാണ്ട് ആയിരത്തി അറുന്നൂറോളം വാഹനങ്ങളാണ് കൊല്ലം കോർപ്പറേഷനിലേക്ക് മാത്രം വിതരണ കേന്ദ്രമായ തേവള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെയും കൃത്യമായ ഇടങ്ങളിൽ നിയോഗിച്ചിട്ടുണ്ട്. അവരെല്ലാം ഇപ്പോൾ പോളിംഗ് സ്റ്റേഷനിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും നാളെ രാവിലെ ആറു മണിക്ക് മോക്ക് പോളിംഗ് ആണ്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിലാണ് മോക്ക് പോളിംഗ് നടക്കുക. ഏഴ് മണിക്ക് ഏഴ് മണിക്ക് തന്നെ പോളിംഗ് ആരംഭിക്കും. സൈമ.
ശ്രീകുമാർ, ഇന്നിപ്പോൾ നിശബ്ദ പ്രചാരണമാണ്. എങ്ങനെയാണ് നിശബ്ദ പ്രചാരണത്തിലും മുന്നണികളൊക്കെ വളരെ സജീവമാണോ?
തീർച്ചയായിട്ടും നിശബ്ദ പ്രചരണത്തിൽ തന്നെയാണ് ഈ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ അവരുടെ പ്രതിനിധികളും മറ്റ് അനുഭാവികളും എല്ലാവരും, അതായത് നിശബ്ദമായി എല്ലാവരെയും പോയി കാണുക, മറ്റ് പ്രകടനങ്ങളൊന്നുമില്ലാതെ വാദ്യകോലാഹലങ്ങളൊന്നുമില്ലാതെ സ്ഥാനാർത്ഥികൾ അവരെ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നു, അവരുടെ സ്ലിപ്പുകൾ കൈമാറുന്നു. അങ്ങനെ അവസാനവട്ട പ്രചരണ തന്ത്രം, അതായത് തന്റെ വോട്ട് ഉറപ്പിക്കുക എന്നുള്ള വലിയൊരു ലക്ഷ്യമുണ്ട് ഈ സ്ഥാനാർത്ഥികൾക്കെല്ലാം. ഈ മൂന്ന് പാർട്ടികൾക്കും അത് തന്നെയാണ്. പ്രത്യേകിച്ചും കൊല്ല കൊല്ലത്തിന്റെ രാഷ്ട്രീയം എടുക്കാൻ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷക്കാലമായിട്ട് ഇടതുമുന്നണിയാണ് ഭരിക്കുന്നത്. ആ ഭരണം നിലനിർത്താനായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അൻപത്തി ആറ് സീറ്റുകൾ മത്സരിക്കുന്നത്. ഒരു പുതുമ കൂടിയുണ്ട്, കഴിഞ്ഞ തവണ മത്സരിച്ച സ്ഥാനാർത്ഥികൾക്കൊന്നും സീറ്റ് നൽകിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സി പി എമ്മിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ കാര്യം.
യു ഡി എഫ് ആണെങ്കിൽ അൻപത്തി അഞ്ച് സീറ്റുകൾ മുപ്പത്തി ഒൻപത് സീറ്റുകളാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. പതിനൊന്ന് സീറ്റുകളിൽ ആർ എസ് പി മത്സരിക്കുന്നുണ്ട്. നാല് സീറ്റുകളിൽ മുസ്ലിം ലീഗും ഓരോ സീറ്റിൽ Kerala കോൺഗ്രസ് ജേക്കബും അതുപോലെ തന്നെ ഫോർവേഡ് ബ്ലോക്ക് മത്സരിക്കുന്നുണ്ട്. ഇടതുമുന്നണിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ മുപ്പത്തി ഏഴ് സീറ്റുകളിൽ സി പി ഐ എമ്മും പതിനേഴ് സീറ്റുകളിൽ സി പി ഐയും ഓരോ സീറ്റ് Kerala കോൺഗ്രസ് ബിക്കും അതുപോലെ തന്നെ മറ്റ് ഘടകകക്ഷികൾക്കും നൽകിയിരിക്കുകയാണ്. എന്തായാലും വലിയ ഒരു പോരാട്ടമാണ് നമുക്ക് ഈ കൊല്ലം കോർപ്പറേഷൻ മാത്രമല്ല നാല് നഗരസഭകളിലേക്കും അതുപോലെ തന്നെ പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിലുമൊക്കെ വീറുറ്റ ത്രികോണ പോരാട്ടമാണ് നടക്കുന്നത്. സാധാരണ പല പല തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴൊക്കെ രണ്ട് മുന്നണികൾക്ക് മാത്രമേ ചില വാർഡുകളിലൊക്കെ സ്ഥാനം. ഇപ്പോൾ അങ്ങനെയല്ല, മൂന്ന് മുന്നണികൾക്കും കൃത്യമായ മുന്നൊരുക്കങ്ങൾ കൊടുത്തുള്ള സ്ഥാനാർത്ഥികൾ കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെ തന്നെ ജനങ്ങൾക്ക് മുന്നിൽ എത്തുകയാണ്. അതുകൊണ്ട് തന്നെ പോരാട്ടം വലിയ കടുപ്പമുള്ളതാണ്. കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഈ കോർപ്പറേഷൻ തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ട് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ തന്നെ അട്ടിമറി വിജയമാണ് എൻ ഡി എ പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന നേതാക്കളും അതുപോലെ തന്നെ പ്രാദേശിക നേതാക്കളും എല്ലാവരും പ്രചരണത്തിൽ ഉണ്ടായിരുന്നു. കൊല്ലത്തിന്റെ പ്രാദേശികമായ വിഷയങ്ങൾ കൂടാതെ സംസ്ഥാന രാഷ്ട്രീയവും ഒക്കെ ഇവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ദേശീയ രാഷ്ട്രീയം ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന സമയമാണെങ്കിൽ നടന്ന സമയത്താണെങ്കിൽ പോലുമൊക്കെ ദേശീയ രാഷ്ട്രീയം അടക്കം കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ, അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ, അതുപോലെ തന്നെ വികസന മുരടിപ്പ്, ഇതൊക്കെ ചൂണ്ടിക്കാട്ടി തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കൊല്ലത്ത് ജനങ്ങൾക്ക് മുന്നിൽ ചർച്ചയാക്കിയത്.
ശരി ശ്രീകുമാർ, വ്യക്തമാണ്. കൊല്ലം ജില്ലയിൽ നാളെയാണ് തദ്ദേശ വോട്ടെടുപ്പ് നടക്കുക. അതിന്റെ വിവരങ്ങളാണ് ബി ശ്രീകുമാർ നൽകിയത്.